പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി മാർഗദർശ് മണ്ഡലിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്ന് സന്യാസി ശ്രേഷ്ഠർ പുറപ്പെട്ടു. എറണാകുളം പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട സന്യാസിവര്യന്മാർക്ക് വിശ്വഹിന്ദു പരിഷത്ത് യാത്രയയപ്പ് നൽകി. കൊളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദപുരി അടക്കമുള്ള ഇരുപത്തിയൊന്ന് സന്യാസിമാരാണ് മാർഗദർശ് മണ്ഡലിനെ പ്രതിനിധീകരിച്ച് മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നത്.
മഹാകുംഭമേളയിൽ നിന്നും ആർജിക്കുന്ന അറിവും ഊർജവും സന്ദേശവുമെല്ലാം നാടിനായി പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മാർഗദർശ് മണ്ഡലിന്റെ നേതൃത്വത്തിൽ ഇരുപത്തൊന്ന് സന്യാസിമാർ പ്രയാഗ്രാജിലേക്ക് തിരിച്ചത്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിയുന്നതും ഈ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞതും മഹാഭാഗ്യമെന്നും മഹാകുംഭമേളയോടെ നാട്ടിൽ ശാന്തിയും സമാധാനവും കൈവരുമെന്നും മാർഗദർശ് മണ്ഡൽ ജനറൽ സെക്രട്ടറി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി പറഞ്ഞു.
വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ ഈ തലമുറയ്ക്ക് ഇങ്ങനെയൊരു കുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത്. Kerala ത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മഠങ്ങളിൽ നിന്നും എല്ലാ ആചാര്യന്മാരും ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് എല്ലാ പരമ്പരകളും സമ്പ്രദായങ്ങളും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. എല്ലാവരും ചേർന്നാണ് നമ്മൾ ഇപ്പോൾ ഈ കുംഭമേളയിൽ പങ്കാളികളാകുന്നത്. അവിടെ നിന്നുള്ള തീർത്ഥം നമ്മൾ കുംഭമേളയിൽ സ്നാനം ചെയ്തിട്ട് അവിടെ നിന്നുള്ള തീർത്ഥം നമ്മൾ Kerala ത്തിൽ എല്ലായിടത്തും എത്തിക്കുവാൻ നമുക്ക് ആലോചനയുണ്ട്. അങ്ങനെ ഒരു സങ്കല്പത്തോടുകൂടി നമ്മുടെ Kerala ത്തിൽ എല്ലായിടത്തും Kerala ത്തിൻ്റെ ഒരു എന്താണ് ധർമ്മത്തിൽ നിന്ന് വളരെ വ്യതിചലിക്കപ്പെട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന Kerala ത്തിൻ്റെ സ്വഭാവത്തെ ഒരു ദേശീയമായ ഐക്യത്തിലേക്ക്, സാംസ്കാരികമായ ഐക്യത്തിലേക്ക് എത്തിക്കാൻ ഉള്ള ഒരു നിശ്ചയമാണ് ഈ തീർത്ഥസ്ഥാനത്തിൽ നിന്നുള്ള ജലം ഇവിടെ കൊണ്ടുവരുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക.
കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി, മാർഗദർശ് മണ്ഡൽ ജനറൽ സെക്രട്ടറി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി, വാഴൂർ തീർത്ഥപാദാശ്രമത്തിൽ നിന്നും സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, ചിന്മയ മിഷൻ kerala ചാപ്റ്റർ അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി, അമൃതാനന്ദമയി മഠത്തിൽ നിന്നുള്ള സ്വാമി വേദാമൃതാനന്ദപുരി, ശ്രീ വിജയാനന്ദാശ്രമത്തിൽ നിന്നുള്ള സ്വാമിനി കൃഷ്ണാനന്ദമയി പൂർണ്ണതീർത്ഥ എന്നിവരടക്കമുള്ള ഇരുപത്തൊന്ന് സന്യാസിമാരാണ് മാർഗദർശ് മണ്ഡലിന്റെ നേതൃത്വത്തിൽ മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നത്. ഇതിൽ പതിനാല് സ്വാമിമാരാണ് ഇന്ന് എറണാകുളം പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും യാത്ര തിരിച്ചത്. സന്യാസിമാരെ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന general secretary V R Rajasekharan ഷാളണിയിച്ച് ആദരിച്ചു.
മഹാകുംഭമേളയോടനുബന്ധിച്ച് ഭാരതം അത്യുന്നതങ്ങളായ പദങ്ങളിലേക്ക് അല്ലെങ്കിൽ അത്യുന്നതങ്ങളായ സാഹചര്യങ്ങളിലേക്ക് നീങ്ങും. അതിൻ്റെ അനുരണനം ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ അനുരണനം Kerala ത്തിലും അലയടിക്കും. അതിനുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്.
സന്യാസിമാർക്കൊപ്പം വി എച്ച് പി പ്രതിനിധികളും പ്രയാഗ്രാജിലേക്ക് അനുഗമിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.